Praise the Lord. എല്ലാവർക്കും അറിയാവുന്ന വചനങ്ങളായിരിക്കും, എന്നാലും ഓർമ്മയിലേക്ക് പിന്നെയും തരുവാണ്. ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതും നമ്മുടെ ലൈഫ് ജീവിതത്തിൽ ഇങ്ങനെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ കൊണ്ടുത്തരുന്ന വചനമാണേ. പ്രഭാഷകൻ 3-ാം അധ്യായം, മാതാപിതാക്കന്മാരുള്ള കടമകൾ. ഈ വചനം ഇങ്ങനെ കേട്ടോണ്ടിരിക്കാവേ, കേട്ടോണ്ടിരിക്കും തോറും ഓരോ തവണ കേൾക്കുമ്പോറും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ മാതാപിതാക്കളോടുള്ള സ്നേഹവും ഒരു ബഹുമാനവും എല്ലാം വർദ്ധിക്കും. വചനം പ്രഭാഷകൻ 3:3, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യും. പിതാവിനെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. സ്വർഗത്തിൽ ഇങ്ങനെ നമ്മൾ നിക്ഷേപം കൂട്ടി വെച്ചുകൊണ്ടിരിക്കുക. അമ്മയെ മഹത്വപ്പെടുത്തും തോറും സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടി വെച്ചുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ പറയാറില്ലേ, എനിക്കിങ്ങനെ ഞാൻ ഇതിൻ്റെ ഇവിടെ ഞാൻ ഇവിടെ ഇങ്ങനെ പണി കൊണ്ടിരിക്കുന്നല്ലാതെ എന്താ ഒരു അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടല്ലോ. വീട്ടുകാർ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ എന്തിനാ ഈ പണി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. വചനം പറയുന്നു, പ്രഭാഷകൻ 3:7, ദാസൻ എന്ന പോലെ അവൻ മാതാപിതാക്കന്മാരെ സേവിക്കും. പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ അനുഗ്രഹത്തിന് പാത്രമാവുക. ദാസൻ എന്ന പോലെ സേവിക്കും, പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. നമ്മൾ വാക്കിലും പ്രവൃത്തിയിലും പിതാവിനെ ബഹുമാനിക്കുമ്പം അനുഗ്രഹത്തിന് നമ്മൾ ഒരു പാത്രമായി മാറുക ചെയ്യുന്നത്, പാത്രമായി മാറുന്നു. നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് പിതാവിനെ ട്രോളാറുണ്ടോ? നമ്മളിങ്ങനെ കളിയാക്കാറുണ്ടോ? വചനം പറയുന്നു, പിതാവിൻ്റെ അവമാനം ആർക്കും ബഹുമതിയല്ല. മഹത്വം കാംക്ഷിച്ച് പിതാവിനെ അവമാനിക്കരുത്. പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കും തോറും നമുക്ക് നമ്മൾ മഹത്വം ആർജിക്കുന്നു. മഹത്വം കാംക്ഷിച്ച് ആരും പിതാവിനെ അവമാനിക്കരുത്. പിതാവിൻ്റെ അവമാനം ആർക്കും ബഹുമതിയല്ല. പ്രഭാഷകൻ 3:9. പ്രഭാഷകൻ 3:13, അവൻ അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. ഇത് ഉറപ്പായിട്ടും കുറേ പേർ കൊള്ളുന്ന വചനമാണേ. അറിവ് കുറവാണെങ്കിലും അവനോട് സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. പ്രഭാഷകൻ 3:13, നിന്ദിക്കരുത്. അറിവ് കുറവാണ്, സഹിഷ്ണുത കാണിക്കുക. പ്രഭാഷകൻ 3:14, പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീട്ടുന്നതിന് അത് ഉപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ അത് കാരുണ്യത്തിനായി ഭവിക്കും. സൂര്യപ്രകാശത്തിൽ മൂടൽ മഞ്ഞതുപോലെ നിന്റെ പാപങ്ങൾ മാഞ്ഞു പോകും. നമ്മൾ പിതാവിനോട് കാരുണ്യം കാണിക്കുമ്പോഴേ, പിതാവ് കാണിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക്, എന്തെങ്കിലും അറിവ് കുറഞ്ഞ് കാണിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ കാരുണ്യം കാണിക്കുമ്പം അത് നമ്മുടെ പാപങ്ങളുടെ കടം വീട്ടുന്നതിന് ഉപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ, നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ കഷ്ടതയൊക്കെ വരുന്ന സമയത്ത് കഷ്ടതയുടെ ദിനത്തിൽ അത് നമുക്ക് കാരുണ്യത്തിനായി ഭവിക്കും. സൂര്യപ്രകാശത്തിൽ മൂടൽ മഞ്ഞതുപോലെ നമ്മുടെ പാപങ്ങൾ മാഞ്ഞു പോകും. നമ്മളിങ്ങനെ പിതാവിനെ സ്നേഹിക്കും തോറും ബഹുമാനിക്കും തോറും കാരുണ്യം കാണിക്കും തോറും നമ്മുടെ പാപങ്ങൾ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മഹത്വം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ പിന്നെ വായിച്ച് വായിച്ച് നമുക്ക് ആ സ്നേഹം വർദ്ധിപ്പിക്കാം. ആമേൻ.